തെയ്യത്തിലും തുളുനാട്ടിലെ ഭൂതക്കോലത്തിലും പഞ്ചുരുളിയെ കാണാം. പക്ഷെ രണ്ടിലും രണ്ട് തരത്തിലാണ് പഞ്ചുരുളി സങ്കല്പം വരുന്നത്. വരാഹരൂപം അഥവാ കാട്ടുപന്നിയുടെ രൂപം ധരിച്ച ആ രൂപത്തിലെത്തിയ കാളി എന്നുള്ളതാണ് തെയ്യത്തിലെ സങ്കല്പം. പഞ്ചി ഉരുവായ കാളി എന്നാണ്. പഞ്ചി എന്ന് വെച്ചാൽ പന്നി. അപ്പം പഞ്ചി ഉരുവായ കാളി പഞ്ചി ഉരുകാളിയായി, അത് പഞ്ചുരുളിയായി എന്നാണ് വിശ്വാസം. അസുര നിഗ്രഹത്തിനായിട്ട് അവതരിച്ച സപ്തമാതാക്കൾ, ചാമുണ്ടിയൊക്കെ ഉൾപ്പെടുന്ന സപ്തമാതാക്കളിൽ പെടുന്നതാണ് വരാഹി ദേവി. ആ വരാഹി ദേവിയാണ് പഞ്ചുരുളി തെയ്യമായിട്ട് കെട്ടിയാടുന്നത്. ഇനി തുളുനാട്ടിലേക്ക് പോയാൽ, തുളുനാടെന്ന് പറയുന്നത് തെയ്യം ഉരുവായ ഭൂമിയായിട്ട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. അതായത് കാസർഗോഡ് മുതൽ ഉടുപ്പി, ദക്ഷിണ കന്നഡ ആ ഏരിയ എല്ലാം ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ് തുളുനാടെന്ന് പറയുന്നത്. അപ്പോൾ തുളുനാട്ടിലാണ് ഈ ഭൂതക്കോലത്തിന്റെ പിറവി, ഭൂതക്കോലം അഥവാ ദൈവക്കോലത്തിന്റെ പിറവി എന്ന് പറയുന്നത്. പക്ഷേ ഭൂതക്കോലത്തിലേക്ക് വരുമ്പോൾ പഞ്ചുരുളി ഉണ്ടെങ്കിലും അത് കാളി സങ്കല്പത്തിലല്ല, നമ്മൾ തെയ്യത്തിൽ കെട്ടിയാടുന്ന സങ്കല്പത്തിലല്ല ഭൂതക്കോലത്തിൽ വരുന്നത്. പഞ്ചി എന്നുള്ളത് കാട്ടുപന്നി എന്നുള്ള അർത്ഥം, വൈൽഡ് ബോർ എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് തുളുനാട്ടിൽ ഉപയോഗിക്കുന്നത്. അപ്പം പഞ്ചി പ്ലസ് കുർളി എന്നുള്ള വാക്കിൽ നിന്നാണ് പഞ്ചുരുളി ഉണ്ടായെന്നാണ് തുളുനാട്ടിൽ പറയുന്നത്. കുർളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് സ്പ്രിങ്, അതായത് കുട്ടി എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ പഞ്ചുരുളി എന്ന് പറഞ്ഞാൽ പഞ്ചിയുടെ കുട്ടി, പന്നിയുടെ കുട്ടി എന്നുള്ള അർത്ഥമാണ്. ഈ പഞ്ചുരുളിയുടെ ഉത്ഭവമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പോപ്പുലർ കഥയിൽ നിന്നാണ് ഈ ഒരു പേര് വരുന്നത്. കൃഷി നശിപ്പിച്ചിരുന്ന കാട്ടുപന്നിയും അതുപോലെ കന്നുകാലികളെയൊക്കെ ആക്രമിച്ചിരുന്ന കടുവയും പുലിയൊക്കെ ആരാധിച്ചു തുടങ്ങുന്ന ഒരു പ്രാചീന മനുഷ്യന്റെ ആ ഒരു സമ്പ്രദായത്തിൽ നിന്ന് തന്നെയാവും പഞ്ചുരുളിയുടെയും അതുപോലെ ആ കടുവ പുലിയൊക്കെ സങ്കല്പത്തിലുള്ള പിലിച്ചാണ്ടി അല്ലെങ്കിൽ പിലിച്ചാമുണ്ടിയുടെ അതുപോലുള്ള ദൈവങ്ങളുടെയൊക്കെ ഉദ്ഭവം എന്ന് പറയുന്നത്. ഇത്തരം റോയായിട്ടുള്ള ലോക്കൽ വിശ്വാസങ്ങളും കഥകളും ഒക്കെ പിൽക്കാലത്ത് ഹൈന്ദവ വിശ്വാസങ്ങളുടെയും ദൈവങ്ങളുടെയും ഒക്കെ സ്പെക്ട്രത്തിലേക്ക് ലിങ്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് കേൾക്കുന്ന പല കഥകളും മിത്തുകളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. ഈ പഞ്ചുരുളിയുടെ ഉദ്ഭവമായിട്ട് ബന്ധപ്പെട്ടുള്ള അത്തരം രണ്ട് പോപ്പുലർ കഥകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് ശിവനും പാർവതിയൊക്കെ വരുന്നൊരു കഥയാണ്. ഒരിടത്ത് രാത്രി പോലെ കറുത്ത ഒരു ആൺപന്നിയും മഞ്ഞ് പോലെ വെളുത്ത ഒരു പെൺപന്നിയും ഉണ്ടായിരുന്നു. അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു, വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. ഇവർക്ക് പരമശിവനെയും അതുപോലെ മഹാവിഷ്ണുവിനെയൊക്കെ കൈലാസത്തിലോ വൈകുണ്ഠത്തിലൊക്കെ ചെന്ന് ആരാധിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നവരാണ്. പക്ഷെ ഭൂതഗണങ്ങളൊക്കെ അടിച്ചു ഓടിക്കുമല്ലോ എന്നുള്ള പേടിയിൽ അത് ചെയ്യാതിരുന്നതാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇവര് സുബ്രഹ്മണ്യ സ്വാമിയെ ചെന്ന് കണ്ട് വിവാഹത്തിന് അനുമതി തേടാൻ തീരുമാനിച്ചു. ഇവര് സുബ്രഹ്മണ്യന്റെ അടുക്ക് ചെന്നു. സുബ്രഹ്മണ്യൻ ഇവരിൽ സംപ്രീതനായിട്ട് ഇവരെ അനുഗ്രഹിച്ചു. ഒരു വിവാഹം കഴിച്ചു. പെൺപന്നി ഗർഭിണിയായി, ഇവർക്ക് കുട്ടികളുണ്ടായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാത്രി ഈ രണ്ടുപേരും കൂടെ ചേർന്ന്, ഈ ഭാര്യയും ഭർത്താവും കൂടെ ചേർന്ന്, ഈ പരമശിവൻ ഒരു വലിയ പൂന്തോട്ടമുണ്ട്, കഥകളിൽ ഒരു വലിയ പൂന്തോട്ടം പറയാറുണ്ട്. അപ്പോൾ ആ പൂന്തോട്ടത്തിൽ ചെന്നിട്ട് ഇവരങ്ങ് മേഞ്ഞു. രാത്രിയിൽ കണ്ട ചെടികളെല്ലാം നശിപ്പിച്ച് പൂക്കളും ഒക്കെ നശിപ്പിച്ചിട്ട് അവരങ്ങ് പോയി. പിറ്റേ ദിവസം രാവിലെ പരമശിവനും ഭൂതഗണങ്ങളും ഒക്കെ നോക്കുമ്പോൾ തോട്ടത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. പരമശിവൻ കോപാകുലനായിട്ട് ഭൂതഗണങ്ങളോട് പറഞ്ഞു, ആരാണിത് ചെയ്തതെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞു. ഭൂതഗണങ്ങൾ പോയി നോക്കിയപ്പോഴത്തേക്കും ഈ ഗാർഡനോട് ചേർന്നുള്ള കാട്ടിൽ നിന്ന് തന്നെ രണ്ട് പന്നികളെ കണ്ടു. കണ്ട ഉടനെ തന്നെ അവർ രണ്ടുപേരെയും തട്ടി. അപ്പൊ എന്നിട്ട് പരമശിവനെ വിളിച്ചു. പരമശിവൻ വന്ന് നോക്കുമ്പം ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥ കണ്ടപ്പോൾ പരമശിവന് ഭയങ്കര സങ്കടമായി. അപ്പം പരമശിവൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ കുഞ്ഞുങ്ങളെ അങ്ങ് എടുത്തിട്ട് പാർവതി ദേവിയെ വിളിച്ചിട്ട് പാർവതി ദേവിയെ ഏൽപ്പിച്ചു, വളർത്താൻ ഏൽപ്പിച്ചു. പാർവതി ദേവി ഹാപ്പിയായി. അങ്ങനെ കുഞ്ഞുങ്ങളവിടെ വളരുകയാണ്. കാട്ടുപന്നി കുഞ്ഞുങ്ങളാണല്ലോ, എവിടെ വളർന്നാലും അവർ അവരുടെ സ്വഭാവം കാണിക്കും. അവർ മുഴുവൻ പിന്നെയും ഈ തോട്ടത്തിൽ കംപ്ലീറ്റ് നാശം ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ദിവസം ശിവൻ സഹി കെട്ടിട്ട് കുഞ്ഞുങ്ങളെ കൊല്ലാനായിട്ട് പിടിച്ചു. ആ സമയത്ത് പാർവതി ഇടപെട്ട് കരഞ്ഞു പറഞ്ഞപ്പം എന്നാൽ കൊല്ലുന്നില്ല, പകരം വേറൊരു കാര്യം ചെയ്യാം എന്ന് ശിവൻ അങ്ങോട്ട് തീരുമാനിച്ചു. ശിവൻ പറഞ്ഞു, നിങ്ങൾ ഇനി ഇവിടെ തങ്ങണ്ട, ഇവിടുന്ന് നേരെ സ്പിരിറ്റ്സ് ആയിട്ട് ഭൂമിയിലേക്ക് പൊക്കോളുക. ഭൂമിയിലേക്ക് പോയിട്ട് അവിടെ പാപികളായിട്ടുള്ള മനുഷ്യരുണ്ട്, അവരെ ശല്യപ്പെടുത്തുകയും എന്നിട്ട് നിങ്ങളുടെ സാന്നിധ്യം അറിയിക്കുകയും ചെയ്തിട്ട് അവരെ നേർവഴിക്ക് നയിക്കുക. അവരെ നേർവഴിക്ക് നയിക്കിയിട്ട് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് അവരെ പേടിപ്പിച്ചും ഒക്കെ അവരുടെ ഭക്തി സമ്പാദിച്ചും ഒക്കെ ജീവിക്കുക. എന്നിട്ട് അവർ തരുന്ന കാഴ്ചദ്രവ്യങ്ങളൊക്കെ സ്വീകരിച്ച് നിങ്ങളവിടെ സുഖമായിട്ട് കഴിഞ്ഞോളുക എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇനി മുതൽ പഞ്ചുരുളി എന്നറിയപ്പെടുമെന്ന് പറഞ്ഞ് ഈ പന്നിക്കുഞ്ഞുങ്ങളെ ഭൂമിയിലേക്ക് അയച്ചു എന്ന് പറഞ്ഞു. ഇവരെല്ലാം കൂടെ ചേർന്ന് പഞ്ചുരുളി എന്ന് പറയുന്ന മൂർത്തിയായി ഭൂമിയിലേക്ക് എത്തി എന്നുള്ളതാണ് ഈ കഥ. പന്നിയുടെ കുട്ടി എന്നുള്ള അർത്ഥത്തിലുള്ള പഞ്ചുരുളി അർത്ഥം വരുന്നത് ഈ കഥയിൽ നിന്നാണ്. ഇനി അടുത്ത കഥ വരുന്നത് ഒരു വൈഷ്ണവ സങ്കല്പത്തിൽ വരുന്ന കഥയാണ്. അതനുസരിച്ച് മഹാവിഷ്ണുവാണ് ഈ പഞ്ചുരുളിയെ സൃഷ്ടിച്ചത്. ഒരിക്കലും വൈകുണ്ഠത്തിൽ ബ്രഹ്മാവും അതുപോലെ പരമശിവനും പാർവതിയും ഭൂതഗണങ്ങളും എല്ലാം കൂടെ ഒത്തുകൂടി. അസംഖ്യം ഭൂതഗണങ്ങൾ ഇങ്ങനെ ചുറ്റും നിന്നപ്പോഴത്തേക്കും വൈകുണ്ഠത്തിലെ ചൂട് അങ്ങോട്ട് കൂടി. ചൂട് കൂടിയിട്ട് മഹാവിഷ്ണു വിയർക്കാൻ തുടങ്ങി. അപ്പം ഇതിനിടയ്ക്ക് മഹാവിഷ്ണു ചെറുതായിട്ട് കൈയൊന്ന് ചൊറിഞ്ഞപ്പം ഒരു തുള്ളി വിയർപ്പ് ഭൂമിയിൽ വീണു. ഭൂമിയിൽ ആ വിയർപ്പ് വീണ ഉടനെ പുകയൊക്കെ ഉയർന്ന് അതൊരു വലിയ കാട്ടുപന്നിയായിട്ട് മാറി. എല്ലാവരും അത്ഭുതത്തോടെ അതിനെ നോക്കി നിൽക്കുമ്പോഴത്തേക്ക് മഹാവിഷ്ണു പറഞ്ഞു, ഇതെൻ്റെ സൃഷ്ടിയാണ്, ഞാനിതിനെ സൃഷ്ടിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ ഭൂമിയിലെ മനുഷ്യരിൽ പാപികളുടെ എണ്ണം പെരുകുന്നു, ഈ പാപികളെ ശിക്ഷിക്കാനും അവരെ നേർവഴിക്ക് നയിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഞാൻ സൃഷ്ടിച്ചതാണ് ഈ പന്നിയെ. അവനെ ഞാൻ നിങ്ങളിലേക്ക് വിളിക്കാം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഞാൻ അവൻ്റെ വിശ്വരൂപം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വൈകുണ്ഠത്തിലേക്ക് ഈ പന്നിയെ കൊണ്ടുവന്നിട്ട് അവൻ്റെ വിശ്വരൂപം കാണിച്ചപ്പോൾ അതൊരു മനുഷ്യരൂപത്തിലേക്ക് മാറി. വളരെ ഒരു തെങ്ങിൻ്റെ അത്ര പൊക്കമുള്ള ഒരു വലിയ മനുഷ്യനായിട്ട് മാറി. മഹാവിഷ്ണു അവന് സംസാരിക്കാനുള്ള ശേഷി നൽകി. അപ്പം അവൻ നേരെ വന്നിട്ട് പറഞ്ഞു, എനിക്ക് വല്ലാണ്ട് ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പം മഹാവിഷ്ണു ദേവപുഷ്കരണിയിൽ നിന്ന് വെള്ളം കുടിച്ചോളാൻ പറഞ്ഞു. വെള്ളം കുടിച്ച് അവൻ്റെ ദാഹം മാറിയപ്പം അവന് വല്ലാണ്ട് വിശക്കുന്നു എന്ന് പറഞ്ഞു. വിശക്കുന്നു പറഞ്ഞപ്പം മഹാവിഷ്ണു പറഞ്ഞു, ഞാനാണ് നിന്നെ സൃഷ്ടിച്ചത്, നിന്റെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ സാധിച്ചു തരും, നിന്റെ വിശപ്പടക്കാനുള്ള മാർഗവും ഞാൻ നിനക്ക് തരാം, നീ ഭൂമിയിലേക്ക് പോവുക, പഞ്ചുരുളി എന്ന പേരിൽ നീ ഭൂമിയിലേക്ക് പോവുക, അവിടെ ചെന്ന് നീ ദുഷ്ടന്മാരും പാപികളുമായിട്ടുള്ള മനുഷ്യരുടെ അടുത്തേക്ക് പോവുക, അവരുടെ അടുത്ത് നിന്റെ സാന്നിധ്യം അറിയിക്കുക, അവരെ ശല്യപ്പെടുത്തി അവരെ ഉപദ്രവിച്ചുമൊക്കെ നീ നിന്റെ സാന്നിധ്യം അറിയിക്കുക, അവർ നിന്നെ പൂജിക്കും, നിനക്ക് വേണ്ട കാഴ്ചദ്രവ്യങ്ങൾ അവർ ഇറച്ചിയായിട്ടോ കരിക്കായിട്ടോ അവിലായിട്ടോ എങ്ങനെയാണെങ്കിലും നിനക്ക് വേണ്ട ദ്രവ്യങ്ങളൊക്കെ തന്ന് നിന്റെ വിശപ്പടക്കാനുള്ളതൊക്കെ അവർ തരും, അവിടെ അവരെ പരിപാലിച്ചും നേർവഴിക്ക് നയിച്ചും നീ ഭൂമിയിൽ കഴിയുക എന്ന് പറഞ്ഞ് പഞ്ചുരുളിയെ ഭൂമിയിലേക്ക് വിട്ടു. അങ്ങനെ മഹാവിഷ്ണുവിന്റെ നിർദ്ദേശം അനുസരിച്ച് പഞ്ചുരുളി ഭൂമിയിലേക്ക് എത്തുകയും പാപികളായ മനുഷ്യർക്ക് ചില ചില്ലറ ശല്യങ്ങളൊക്കെ ഉണ്ടാക്കി തൻ്റെ സാന്നിധ്യം അറിയിക്കുകയും അവരുടെ ആരാധനയും പൂജയും ഒക്കെ സ്വീകരിച്ച് അവർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് അവരുടെ രക്ഷകനായി കഴിഞ്ഞു എന്നുള്ളതാണ് രണ്ടാമത്തെ ഈ പോപ്പുലർ ആയിട്ടുള്ള കഥ എന്ന് പറയുന്നത്, പഞ്ചുരുളിയുടെ ഉത്ഭവമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. മഹാവിഷ്ണുവിന്റെ വരാഹാവതാരത്തെയും പഞ്ചുരുളിയെയും തമ്മിൽ താരതമ്യപ്പെടുത്തി ഒന്നിൽ നിന്നാണ് മറ്റൊന്നുണ്ടായെന്നുള്ള രീതിയിലുള്ള തർക്കങ്ങളും ഡിസ്കഷൻസും ഒക്കെ ഉണ്ടാകാറുണ്ട്. കാന്താരയിലെ വരാഹരൂപം എന്നുള്ള പാട്ടിലും ഈ ഒരു കമ്പാരിസൺ വരുന്നുണ്ട്. പഞ്ചുരുളിയുമായി ബന്ധപ്പെട്ട് ഓരോ നാട്ടിലും പല കഥകളുണ്ട്. ഓരോ നാട്ടിലും അവിടുത്തെ ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ട് ഓരോ തരം പഞ്ചുരുളിയെ ആരാധിക്കുന്നുണ്ട്. അണ്ണപ്പ പഞ്ചുരുളി, കുപ്പേ പഞ്ചുരുളി, ബഗ്ഗ പഞ്ചുരുളി, മലാറ പഞ്ചുരുളി, അലവാര പഞ്ചുരുളി, അങ്കന പഞ്ചുരുളി എന്നൊക്കെ പറഞ്ഞ് കുറേ തരം പഞ്ചുരുളികളുണ്ട്. ഇവർ തമ്മിൽ കാര്യമായ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഓരോ നാട്ടിലും അനുസരിച്ചുള്ള ഈ പറഞ്ഞ റീജിയണൽ വേരിയേഷൻസ് ആണ്. ഇതൊക്കെയാണ് പഞ്ചുരുളിയുടെ വിശേഷങ്ങൾ.